Hello guys, welcome back to Thallukolli. അപ്പൊ ഇന്നത്തെ ചലഞ്ച് എന്ന് പറയുന്നത് കോപ്പിക്കോ വാരൽ ചലഞ്ച് ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ മൂന്ന് കയ്യിലുകൾ വെച്ചിട്ടുണ്ട്. അതിൽ ഇഷ്ടമുള്ള കയ്യിൽ വെച്ചിട്ട് നമുക്കിത് മൂന്ന് തവണ വാരിയിടാം. ഏറ്റവും കൂടുതൽ വാരുമ്പോ മിഠായി കിട്ടുന്ന ആളാണ് ഈ ഗെയിമിലെ വിജയി. ഓക്കെ, അപ്പൊ ഞങ്ങൾ മൂന്നാളാണ് ഇന്ന് കളിക്കാനുള്ളത്. അപ്പൊ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട്.
അയ്യോ, ഓക്കെ, ഞങ്ങൾക്കൊക്കെ ഇതൊക്കെയാണ് കിട്ടിയിരിക്കുന്നത് ഗൈസ്. അപ്പൊ നമുക്ക് കിട്ടിയ കയ്യിൽ വെച്ചിട്ടാണ് വാരൽ കേട്ടോ. അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം. മെമ്മ റെഡി അല്ലേ?
റെഡി.
ഓക്കെ, തുടങ്ങിക്കോളൂ. ഓ, നല്ല വാരല് വാരുന്നല്ലോ. ഒന്ന്, രണ്ട്, ഇത് ലാസ്റ്റത്തെ വാരലാണ്. മൂന്ന്. ഏറ്റവും വലിയ കയ്യിലാണ് മേമയ്ക്ക് കിട്ടിയത്. അതേ കൊണ്ട് തന്നെ വാരിയത്. എത്രയുണ്ട് നോക്കാം.
1, 2, 3, 4, 5, 6,
7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27,
28, 29, 30, 31, 32, 33.
33 മിഠായിയാണ് കേട്ടോ മേമ ഈ വലിയ കയ്യിലോണ്ട് വാരിക്കുന്നത്. ഇനി ഞാനും ഉണ്ണിയാണ്. ഞങ്ങളിത് കടത്തി വെട്ടുമോന്ന് അറിയില്ല.
അതിനും ചെറിയ കയ്യിലുണ്ട് ചെയ്യാം.
അതിനും ചെറിയ കയ്യിലോണ്ട് ഇതിലും കൂടുതൽ കിട്ടുമോന്ന് അറിയില്ല. എത്രയായിരുന്നു കൗണ്ട്?
33.
33. ഓക്കെ, അങ്ങനെ 33 അല്ലേ?
33.
ആ, നിക്ക്. അങ്ങനെ 33 മിഠായി വാരി മേമ ഇപ്പൊ ഉന്നത സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. ഇനി അടുത്ത് ഉണ്ണിയാണ്. ഉണ്ണി ചെറിയ മേമയെക്കാട്ടും ചെറിയ കയ്യിലാണ് കേട്ടോ. ഇതുകൊണ്ട് എത്ര വാരും എന്ന് നോക്കാം. തരട്ടെ തരട്ടെ? ഓക്കെ, റെഡി? റെഡി അല്ലേ?
റെഡി.
Ready, 1, 2, 3, start. ഒന്ന്, പ്ലേറ്റ് കിട്ടണില്ലേ?
അരി എടുത്തോളോ.
രണ്ട്.
രണ്ട്. കൂടുതൽ എണ്ണം പിടിക്ക്.
ഏറ്റവും അവസാനത്തെയാണ്. കയ്യിൽ നിറച്ചു പോന്നോട്ടെ. മൂന്ന്. ഓക്കെ, ഗെയിം കഴിഞ്ഞു. എത്രയുണ്ട് നോക്കാം. മാമ കൗണ്ട് ചെയ്യും.
1, 2, 3, 4, 5, 6,
7, 8, 9, 10, 11, 12, 13, 14, 15,
16, 17, 18, 19.
19 എണ്ണമാണ് ഉണ്ണി വാരിയത്. ഈ കയ്യിലുണ്ട് നീ 19 വാരിയുള്ളൂ. അപ്പൊ ഞാൻ ഈ കയ്യിലുണ്ട് എത്ര വാരും? അടുത്ത മത്സരാർത്ഥി ഞാനാണ്. ഓക്കെ, അപ്പൊ ഞാൻ റെഡി ആവട്ടെ.
എന്തായാലും ഇനി എല്ലാ പ്രതീക്ഷകളും എന്നിലാണ്. എന്റെ ഫലം കണ്ടാൽ അറിയാം ഇതിൽ ആര് ജയിക്കുന്നത്. ഓക്കെ ഗൈസ്, ഞാൻ റെഡി ഗൈസ്. എന്റെ കയ്യില് ഞാനും എന്റെ പ്ലേറ്റ് ഓക്കെ പ്ലേറ്റ് ആയിട്ട് റെഡി ആയിരിക്കുന്നു.
റെഡി അല്ലേ?
ആ Okay
സ്റ്റാർട്ട് ചെയ്തോ.
Okay, start.
Okay, എല്ലാവരുടെ അനുഗ്രഹം കൂടി ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ്.
വരൂ. അങ്ങനെ അങ്ങനെ ചെയ്യാൻ പാടില്ല.
അതൊക്കെ ഗെയിമിൽ പറഞ്ഞിരുന്നില്ല.
അതൊന്നും കേട്ടാ.
അയ്യോ, എന്തോ പോയ പോലെ.
വാരിടല്ലേ പൊന്തിക്ക്.
ഓക്കെ, മൂന്ന് വാരലിന്റെ കഴിഞ്ഞു.
1,
ഓ, ഇത്ര വേഗം വാരി ഗൈസ്.
2, 3, 4, 5, 6, 7,
8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30.
31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41.
ഏറ്റവും ചെറിയ കയ്യിലുണ്ട് ഞാൻ വിജയിച്ചു ഗൈസ്. നിങ്ങളൊക്കെ പറയ്, എന്നെ പൊക്കി പറയ്. ഈ രണ്ട് കയ്യിലല്ല കാര്യം,
ശരിക്കും പറഞ്ഞാ കൂട്ടിയിട്ടത് കൊണ്ടാണ് ജയിച്ചത്.
കയ്യിലല്ല കാര്യം, എന്റെ കയ്യിലാണ്. ഓക്കെ, വിജയെ പ്രഖ്യാപിച്ചോളൂ, വൈകണ്ട.
ഐശ്വര്യാണ് വിജയിച്ചത്. 41 മിഠായി പറക്കി.
ഓക്കെ,
സെക്കൻഡ് 33, തേർഡ് 19.
കൈയടിച്ചു. 19.
വളരെ വിജയകരമായി ഞാൻ ഇതിൽ ജയിച്ചേക്കാണ് കേട്ടോ.
അസൂയൊന്നുമില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് കൈയടിച്ചു കൊടുക്കാം.
കുഴപ്പമില്ല, അസൈൻമെന്റ് കാര്യമില്ല.
സെക്കൻഡിന് നമുക്ക് കൈയടിച്ചു.
തേർഡിന് നമുക്ക് കൈ തട്ടി കൊടുക്കാം. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങളുടെ മിഠായി വാരൽ ഗെയിം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ട്രൈ നോക്കുക.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരു പാക്കറ്റ് മിഠായി വാങ്ങിയിട്ട്
പിറന്നാളിന് മിഠായി പൊളിച്ച് ആൾക്കാർ കൊടുക്കണതിന് മുമ്പ് ഇത് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലുള്ള കയ്യിൽ മാത്രം മതി, പ്ലേറ്റും. ഓക്കെ, അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോ വരേക്കും ബൈ.
ബൈ.